എന്നെ അറിയില്ല. അയാൾക്ക് എന്നെ അറിയില്ല, എനിക്ക് അയാളെയും. ഞങ്ങൾക്കിടയിൽ ഒരു തടാകമുണ്ട്. അതിൽ നിറയെ മീനുകളും. ആ മീനുകൾ അയാളുടേതല്ല, എൻ്റേതുമല്ല. ആ മീനുകൾ ഞങ്ങളുടേതല്ല എന്നുള്ളതാണ് ഞാനും അയാളും തമ്മിലുള്ള ഒരു ബന്ധം. ആ തടാകത്തിൽ ആകാശം വീണുകിടക്കുന്നുണ്ട്. അതിലെ മേഘച്ചെരുവുകളിലൂടെ മീനുകൾ ഊളിയിടുന്നത് എനിക്ക് കാണാം. വീണുകിടക്കുന്ന മേഘങ്ങളെ ചെറുതായെങ്കിലും അനക്കുന്നത് മീനുകൾ തന്നെ. കിളികളെ പേടിയില്ലാത്ത മീനുകൾ ഉണ്ടാകുമോ? വേണമെങ്കിൽ തടാകത്തിലെ ആകാശത്തിൽ നോക്ക്. ഇതെല്ലാം അയാൾ കാണുന്നുണ്ടാകുമോ എന്നായി എൻ്റെ വിചാരം. എൻ്റെ വിചാരങ്ങൾ അയാൾ അറിയുന്നുണ്ടാകുമോ എന്നും. അയാൾ തടാകത്തിൽ കണ്ടത് എന്തെന്ന് സങ്കല്പിക്കാൻ എനിക്കായില്ല. അതിന് സമയം കിട്ടിയതുമില്ല. ആ, എന്തെങ്കിലും വിചാരിക്കട്ടെ. അയാളുടെ കയ്യിൽ ഒരു സിഗരറ്റുണ്ട്. എൻ്റെ കയ്യിലും സിഗരറ്റ് ഉണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ തമ്മിലുള്ള മറ്റൊരു ബന്ധം. എൻ്റെ സിഗരറ്റിൻ്റെ പുകയും മേഘങ്ങളും സൗഹൃദത്തിലാണെന്ന് ആണ് എൻ്റെ വിചാരം. അതുകൊണ്ടാണല്ലോ ഞാൻ തടാകത്തിൽ ചത്തുമലച്ചു കിടക്കുന്ന മേഘങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്നത്. എൻ്റെ സിഗരറ്റിൻ്റെ പുകയും മേഘങ്ങളും സൗഹൃദത്തിലാണെന്നാണ് എൻ്റെ വിചാരം. അതുകൊണ്ടാണല്ലോ ഞാൻ തടാകത്തിൽ ചത്തുമലച്ചു കിടക്കുന്ന മേഘങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്നത്. അയാളുടേത് അങ്ങനെയല്ല. മുഖം കണ്ടാലറിയാം, ദുഃഖങ്ങളേ ഇല്ല അയാൾക്ക്. ബോറടിച്ചിട്ടായിരിക്കും അയാൾ സിഗരറ്റ് വലിക്കുന്നത്. അയാൾ എന്നേക്കാൾ കറുത്തിട്ടാണ്. അതും ഒരു ബന്ധം തന്നെ. പക്ഷെ അയാൾക്കറിയില്ല ഞാൻ വെളുത്തതാണെന്ന്, കറുത്തതായി അഭിനയിക്കുകയാണ് എന്ന്. അയാളും ചിലപ്പോൾ വെളുത്തായിരിക്കും ഇരുന്നിരുന്നത്. അമ്മ മറന്നുവെച്ചപ്പോൾ കറുത്തതാകുമോ? ആകില്ല, അയാൾ കറുത്തത് തന്നെ. ആകാശം വീണുകിടക്കുന്ന മേഘങ്ങളുടെ തടാകം, മേഘങ്ങളുമായി കൂട്ടുകൂടി നടക്കുന്ന എൻ്റെ പുക ചുരുളുകൾ, കറുത്തതല്ലാത്ത ഞാൻ. എന്നെ അറിയില്ല. കുഴൂർ വിൽസന്റെ കവിതകൾ.